പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇനി താൻ വിചാരിച്ചതുപോലെ നടക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് കൃഷ്ണ തിരിച്ചടികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയുടെ ഈ ഭരണം കാണാൻ ഇടയാകുന്നത് നമ്മുടെ നീലിമയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. കൃഷ്ണ പറയുന്നത് പോലെ ഹരിലാൽ എന്തുകൊണ്ടാണ് അനുസരിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് മാറുന്നത്. കാവ്യ എന്താണ് ഇതിനു പിന്നിലെ രഹസ്യമെന്ന് ചോദിക്കുന്നുവെങ്കിലും കൃഷ്ണ തൽക്കാലത്തേക്ക് അത് പറയുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ഇനി അവരെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ സമയം കൃഷ്ണയുടെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം മുന്നിലേക്ക് കടന്നു വരുന്ന ഹരിലാൽ ഫോട്ടോസെല്ലാം ഫോണിൽ നിന്ന് തട്ടിയെടുത്ത് നശിപ്പിക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയാണ്. കൃഷ്ണയുടെ മൊബൈൽ ഇതേ തുടർന്ന് സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നുവെങ്കിലും അതിൽ വിജയിക്കാൻ സാധിക്കുന്നുമില്ല നമ്മുടെ ഹരിലാലിന്. ഇതോടെ ഹരിലാൽ കാര്യങ്ങൾ കൈവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.